ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ തഴച്ച് വളരാൻ വേണ്ടി കൊടുക്കേണ്ട ഒരു ജൈവ വളത്തെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തിയായി വളർന്നാൽ മാത്രമേ അതിൽ ധാരാളം കിക്കീസും ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയായ സ്പൈക്കുകളും വരുള്ളൂ. ഇപ്പം മഴയൊക്കെ ഒന്ന് മാറി നിൽക്കല്ലേ, മഴയില്ലാത്ത സമയത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കേണ്ടത്. നമ്മുടെ ഓർക്കിഡുകൾക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഴ ഇല്ലാത്ത സമയത്ത് നമുക്ക് ജൈവ വളങ്ങളും മഴ ഉള്ള സമയത്ത് കെമിക്കലായിട്ടുള്ള വളങ്ങളും കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡിന് കൊടുക്കുന്നത് ഗോമൂത്രമാണ് കേട്ടോ. ഇനി ഈ ഒരു ഫെർട്ടിലൈസർ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ, എല്ലാവർക്കും ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇത് കിട്ടാത്തവർക്ക് ഇതേ ഗുണമുള്ള വേറൊരു ഫെർട്ടിലൈസറും കൂടെ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു പാത്രം ഗോമൂത്രം എടുത്തിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എട്ടരട്ടി വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഡെൻഡ്രോബിയം, ടെറൈറ്റി വാൻഡ, മൊക്കാറ തുടങ്ങിയ ചെടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നല്ലൊരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് നല്ല ഹെൽത്തിയായ സ്പൈക്കുകളും വരുന്നുണ്ട്. നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡിന് ഞാനിത് കൊടുക്കാറില്ല കേട്ടോ. കാരണം നമ്മുടെ ഫെലനോപ്സിസ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഓർഗാനിക് വളങ്ങളൊന്നും നമ്മൾ ഫെലനോപ്സിസിന് കൊടുക്കാറില്ല. ബാക്കി നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കുക. കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ഫെർട്ടിലൈസർ കിട്ടാത്തവർക്ക് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഫെർട്ടിലൈസറാണ് നാനോ യൂറിയ എന്ന് പറഞ്ഞത്. ലിക്വിഡ് ഫോമിലുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടത്. നൈട്രജൻ്റെ കണ്ടൻറ്റാണ് ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് എം എൽ ഒക്കെ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങി വെക്കില്ലേ, അപ്പോൾ ആ സീഡ്ലിങ്സ് ഒക്കെ പെട്ടെന്ന് വളർന്ന് കിട്ടാൻ ഈ രണ്ട് വളങ്ങളും നല്ലതാട്ടാ. ഓർഗാനിക് കിട്ടും വെച്ചെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കെമിക്കലായിട്ടുള്ളത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ ഫെർട്ടിലൈസറുകളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികളെ നന്നായി വളർത്തിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.